ദേ ആ ഇരിക്കുന്നതാണ് എന്റെ ബോയ് ഫ്രണ്ട്. അവൻ കള്ളുകൂടിയില്ല, പുകവലില്ല, ഒരു ദുശീലില്ല. പക്ഷെ അവൻ ആകെ ഒരു പ്രശ്നം മാത്രമുണ്ട്. എന്താണെന്ന് എനിക്കറിയാം, നിനക്കറിയണ്ടേ?
ആ, ഇത് നല്ല രസമുണ്ടല്ലേ കാണാൻ.
ദാ നിന്റെ കൂട്ടുകാരനല്ലേടാ വരുന്നേ.
എടാ മെൽവിനെ.
എടാ, ക്രിസ്റ്റഫറെ, നിന്നെ എത്ര കാലം കണ്ടിട്ട്.
എടാ നിന്റെ തെറിവിളി ഒന്ന് നിർത്തടാ.
എടി, പണ്ട് മുതലേ ഇങ്ങനെ തെറി പറഞ്ഞു പറഞ്ഞു വന്നു പോകുന്നേ. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
എടാ ഞാൻ അച്ഛനോട് പറഞ്ഞ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നീ ഒന്ന് സംസാരിക്ക്, നിന്നോട് വർത്താനം പറയണമെന്ന്.
ഹലോ അച്ഛാ.
മക്കളെ, അവള് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എനിക്ക് കല്യാണത്തിന് സമ്മതം കേട്ടോ.
ഓ അച്ഛാ ശരി.
നിങ്ങളുടെ കല്യാണം അച്ഛൻ നടത്തി തരാന്നാ പറഞ്ഞേ. മോനെന്നാ ഒന്നും മിണ്ടാത്ത?
ഇല്ല, ഞാൻ മൂത്തോരെ ബഹുമാനിച്ച് പതുക്കെ അങ്ങനെയുള്ള അച്ഛാ.
ഇനി എന്നാ നോക്കാനാ മക്കളെ, സന്തോഷമായല്ലേ? മോനെ നിനക്ക് സംസാരിക്കേ.
ഓ അത് കുഴപ്പമില്ല അച്ഛാ.
ഞങ്ങളൊക്കെ ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന ആളാ മോനെ, സംസാരിച്ചോ.
എന്റെ പൊന്നു, നീ എത്ര നേരമായി പറയാൻ തുടങ്ങിയിട്ട്? ഇനി ഞാൻ ഫ്രീയാ.
എടാ അതെന്റെ അച്ഛനാടാ.
എന്നെ ഒന്ന് പോടി, ഞങ്ങൾ ഫ്രീ ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുക. പറ.
ഇങ്ങോട്ട് താടാ ഫോണ്. ഹലോ അച്ഛ.
ഇതുപോലെ വായിൽ തെറി വരുന്നവരെ ഇത് മോളെ ഞാൻ കെട്ടിച്ചു കൊടുക്കുകയല്ല.
എന്താടാ ഇവിടെ പരിപാടി?
അത് ചോദിക്കാൻ താനാരാ?
മഫ്തിയിലുള്ള പോലീസാ.
എന്നെ ഓടാ വന്ന പോലീസാണെങ്കിൽ യൂണിഫോം എന്തിനാ?
എടാ, നീ പോലീസുകാരെ തെറി വിളിക്കാൻ മാത്രം ആയോടാ?
അയ്യോ സാറേ, ശരിക്കുള്ള പോലീസായിരുന്നു.
നടക്കടാ സ്റ്റേഷനിലോട്ട്.
ഞാൻ തെറി വിളിക്കാല്ലോ സാറേ.
നിന്നെ ഉണ്ടല്ലോ ഇന്ന് ഞാൻ ഇടിച്ച്
അയ്യോ.
അയ്യോ സാറേ കൊണ്ടുപോവല്ലേ, കൊണ്ടുപോവല്ലേ സാറേ, കൊണ്ടുപോവല്ലേ സാറേ, കൊണ്ടുപോവല്ലേ, കൊണ്ടുപോവല്ലേ.
പിഴിഞ്ഞെടുക്കും ഞാൻ. ആ, ഇങ്ങോട്ട് വാടാ നീ.